സാറേ, സാറേ, ഇതാണ് ജോർജ് കുട്ടിയുടെ വീട്.
ചാക്കോ, പ്രതിയുടെ എന്ന് സംശയിക്കുന്ന രക്തക്കറവന്റെ ഷർട്ട് ഫോറൻസിക് ലാബിലേക്ക് അയച്ചോ?
ആ. ഇല്ല സാറേ, അത് ഞാൻ ട്രൈക്കളും ചെയ്യാൻ വേണ്ടി കൊടുത്തേക്കോ.
ഡ്രൈ ക്ലീൻ ചെയ്യാൻ കൊടുത്തു. ഉണ്ടായിരുന്ന തെളിവ് കൊണ്ട് കഴുകിക്കളഞ്ഞു.
സാറേ, എന്നേലും കൊടുക്കുമ്പോൾ വൃത്തിക്കും മനക്കും കൊടുക്കണ്ട സാറേ.
താനൊക്കെ എന്ത് മണ്ടാണോ?
സാറേ, എന്നെ സാർ അങ്ങനെ വെറും മണ്ടനായിട്ട് എന്നെ പറയരുത് കേട്ടോ സാറേ. സാറേ, ഈ കേസിന്റെ സുപ്രധാനമായിട്ടുള്ള തെളിവ് എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്.
അതേത് തെളിവ്?
അതായത് ഭിത്തിയിൽ പതിഞ്ഞ പ്രതിയുടെ ഫിംഗർ പ്രിന്റ് കിട്ടിയിട്ടുണ്ട്.
അതിന്റെ റിപ്പോർട്ട് എടുക്കൂ.
സാറേ ഒറ്റ മിനിറ്റ് സാറേ. ഇല്ല സാറേ, മൂക്കപ്പടിയല്ല സാറേ, ഈ ഭിത്തിയിൽ പതിഞ്ഞ ഫിംഗർ പ്രിന്റ് ഇല്ലേ, അത് ഞാൻ ചൊരണ്ടി എടുത്ത് ഇതിനകത്ത് ഭദ്രമായിട്ട് ഇട്ടേക്കണാണ്.
ഇതെന്താ മൂക്കിപ്പൊടിയോ? എങ്ങനെ സാധിക്കുന്നുണ്ടോ ഇത് തുടരെ തുടരെ ഇങ്ങനെ മണ്ടത്തരം പറഞ്ഞുകൂടാ?
ക്ഷമിക്കണം സാറേ.
പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾ കേൾക്കണം.
ആ
ഇന്റർവ്യൂവിന് CBIയുടെ ഫുൾ ഫോം ചോദിച്ചപ്പോൾ ചിക്കൻ ബിരിയാണി വിത്ത് ഐസ്ക്രീം, അത് ഷെഫിള്ളേടേതാണ്, പൊളിക്കും എന്ന് എഴുതി വെച്ച മുതലായത്.
എപ്പോഴും സൂപ്പറാണ് സാറേ, അറിയാൻ മേലാത്തോണ്ടാണ്.
താനിപ്പോഴും ഷെഫിള്ളേ കിടക്കുവാണോ?
ആണോ?
ഇവിടെ സെർച്ച് ചെയ്യണോ?
ഒറ്റ മിനിറ്റ് സാറേ,
അയ്യോ, ഇതെന്നാണ് സെർച്ച് ചെയ്ത് വെച്ചേക്കണത്? സെൻഡ് ചെയ്യണോ?
സെൻഡ് ചെയ്യണം.
കട്ട് ചെയ്യണോ?
സോറി സാർ, ഇതല്ലായിരുന്നല്ലോ.
എടോ, ഈ വീടും പരിസരം പോയി സെർച്ച് ചെയ്യണോ?
ഓക്കെ സാറേ, ഓക്കെ സാറേ.
ഇന്ന് ഞാൻ അവനെ മനുഷ്യത്തെ താഴിട്ട് പൂട്ടും.
സാറേ പടം മാറിപ്പോയേട്ടാ.
ആണ്ട്
ഇല്ല
സ്റ്റെപ്പ് കിട്ടുന്നുണ്ട്.
സാറേ.
അയ്യോ, താൻ ഞങ്ങളുടെ വീട്ടിലെ ജിമ്മിപ്പട്ടിയൊക്കെ കഷ്ടമാണല്ലോ.
എന്നാ സാറേ? എന്നാ സാറേ?
അത് പോയാൽ ഒരല്ലേ കടിച്ചിട്ട് വരുവുള്ളൂ. ഇതൊരു ലോഡ് എല്ലും ആയിട്ടാണല്ലോ താൻ വന്നേക്കുന്നത്.
സാറേ, ഇത് ജോർജ് കുട്ടിയുടെ വീടിനകത്തുനിന്ന് കിട്ടിയതാണ് സാറേ. ആ
ചാക്കോ, അപ്പോൾ ജോർജ് കുട്ടി ഉദ്ദേശിക്കുന്ന ആളല്ല നമ്മൾ.
ആ സാറേ അങ്ങനെയല്ല, ആ ഡയലോഗ് നമ്മൾ ഉദ്ദേശിക്കുന്ന ആളല്ല ജോർജ് കുട്ടി, അങ്ങനെയല്ല സാറേ.
ആയിക്കോട്ടെ, ഈ തവണ ഇങ്ങനെ പോട്ടെ, അടുത്ത ഞാൻ കറക്റ്റാക്കാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ സാറേ.
എന്താ ദൈവമേ. ചാക്കോ, നമ്മൾ സൂക്ഷിക്കണം.
സാർ അതിനെത്ര സാറേ?
ജോർജ് കുട്ടി ആള് പ്രശ്നക്കാരനാണ്, ഭീകരനാണവൻ, കൊടും ഭീകരൻ.
എന്നാ സാറേ? അതിനാ സാറേ?
വരുണിനെ ഒരു പ്രാവശ്യമല്ല, അവൻ 3 പ്രാവശ്യം വകവരുത്തിയിരിക്കുന്നു.
ആ ആ എന്നാ സാറേ?
ഇത് കണ്ടോ, ജോർജ് കുട്ടി ഒന്നാം ക്ലാസ്സിൽ പഠിച്ചിരുന്നപ്പോ കൊന്നത്. ജോർജ് കുട്ടിയല്ല, വരുൺ.
വരുൺ
താനീ കേസ് ശ്രദ്ധിക്കുന്നില്ലേ?
സാറല്ലേ തെറ്റിക്കണത്? അതുകൊണ്ട് എന്നെ
ഇയാൾ അസിസ്റ്റന്റുമാരെന്ന് പറഞ്ഞിട്ട് ഞാൻ തെറ്റുമ്പോ പറഞ്ഞു തരണ്ടേ?
സാറെന്തുവാ സാറിന് തെറ്റിക്കാലോ,
എടോ, ഇത് വരുൺ ഒന്നാം ക്ലാസ്സിൽ പഠിച്ചിരുന്നപ്പോ കൊന്നത്.
വരം ഫിക്സ് ചെയ്യാലോ.
ആ, ഇത് വരുൺ UP സ്കൂളിൽ പഠിച്ചിട്ടുണ്ടപ്പോ കൊന്നത്.
ആ
ഇത് വരുൺ ഹൈസ്കൂളിൽ പഠിച്ചിരുന്നപ്പോ കൊന്നതിന്റെ അസുകൂടം.
സാറേ, അപ്പൊ ദേ ഇത് നോക്കിയേ സാറേ, ദേ 2ഉം 3ഉം ഇഞ്ചുള്ള എല്ലും കഷ്ണം.
ചാക്കോ, ഈ ജോർജ് കുട്ടി ഭീകരനാടോ, കൊടും ഭീകരൻ.
സാർ
അവൻ സൈക്കോയാണ്.
ആനാ സാറേ? ആനാ സാറേ?
3 പ്രാവശ്യം വരുണെ കൊന്നിട്ട് മതിയാകാതെ ആ പയ്യൻ ഇഞ്ചിഞ്ചായി കൊന്ന് 2-3 ഇഞ്ചാക്കിയിട്ടിരിക്കുന്നു.
ആ ഒരു കാര്യമില്ലായിരുന്നു ഈ എല്ലും പൊക്കിക്കൊണ്ട് വല്ല പട്ടിക്കിട്ട് കൊടുത്താൽ മതിയായിരുന്നു.
ഹലോ ചാക്കോ, താൻ എത്രയും പെട്ടെന്ന് ജോർജ് കുട്ടിയെ ഫോളോ ചെയ്യണം.
ആ സാറേ, ഫേസ്ബുക്കിലാണോ ഇൻസ്റ്റാഗ്രാമിലാണോ സാറേ?
ട്വിറ്ററിൽ.
ട്വിറ്റർ എനിക്കില്ല സാറേ.
നിക്കറുണ്ടോ?
നിക്കറുണ്ട്.
ഭാഗ്യം, അതെങ്കിലും ഉണ്ടല്ലോ. എടോ, അതാണോ പറഞ്ഞത്?
ആ സാറേ,
എടോ, ജോർജ് കുട്ടി എവിടെയൊക്കെ പോകുന്നു, ആരെയൊക്കെ കാണുന്നു, എന്തൊക്കെ സംസാരിക്കുന്നുള്ളവരും അപ്പോഴപ്പോൾ എന്നെ അറിയിച്ചിരിക്കണം.
സാറേ അറിയിക്കാം സാറേ. സാറേ പിന്നെ ഞാൻ ചെറിയൊരു സംശയം ചോദിച്ചോളൂ സാറേ.
എന്താണോ?
സാറേ, നമ്മൾ ഈ മാണിക്കുഞ്ഞിന്റെ കൊലപാതക കേസ് അന്വേഷിച്ചില്ലേ സാറേ നാദാപുരത്തെ?
ഉവ്വ.
അപ്പൊ ഈ മാണിക്കുഞ്ഞ് മരിക്കാൻ നേരത്തെ അവസാനമായിട്ട് ഭിത്തിയിൽ ഈശോ എന്നല്ലേ എഴുതി വെച്ചത്? അതെന്തിനാ സാറേ അവസാനം ഈശോ എന്ന് എഴുതിയത്?
എടോ, ചാകാൻ പോണവന് ഈശോ എന്നല്ലാതെ പിന്നെ കേശു ഈ വീടിന്റെ നാഥനെന്ന് എഴുതി വെക്കാൻ പറ്റുമോ?
ഇല്ല സാറേ, പറ്റിയല്ല.
ഈശോ എന്ന് എഴുതിയത് തന്നെ നമ്മുടെ ഭാഗ്യം, ഒരു തെളിവായി.
അതെ,
ആരാണ്? Hello, Sethuramayyar CBI speaking.
Speaker phone ഉണ്ട് സാറേ.
ആ
അമേരിക്കയിലുള്ള ഞങ്ങളുടെ സഹോദരങ്ങളടുത്തേക്ക് പോകുന്നതിന് മുമ്പ് എയർപോർട്ടിൽ നിന്ന് വിളിക്കുകയാണ്.
ഓ, അവസാന നിമിഷം എനിക്കിട്ടാ പണി. ആ പറ പറ കേക്കട്ടെ.
ഞങ്ങൾ ഇനിയും വരുണിന് വേണ്ടി കാത്തിരിക്കണോ?
ആ ആ നിർത്ത് നിർത്ത് പ്രഭാകർജി നിർത്ത്, പറഞ്ഞു കയറി പോലെ.
ഓരോ ഫോൺ കോളും കോളിംഗ് ബെല്ലിന്റെ ശബ്ദമൊക്കെ വരുണിൻ്റെതായി.
ഫോൺ കോളിന്റെയും കോളിംഗ് ബെല്ലിന്റെയും കാര്യം പറയരുത്. നിങ്ങളുടെ ഫോണും കോളിംഗ് ബെല്ലും ഒക്കെ CBIയുടെ കസ്റ്റഡിയിൽ ഇവിടെ സഞ്ചിക്കകത്തിട്ട് വെച്ചിട്ടുണ്ട്.
ആ
ക്ഷമിക്കണം കേട്ടോ, ക്ഷമിക്കണം കേട്ടോ.
ആ കഥ വേണ്ട, വേറെ കാര്യം പറ. ആ ക്ഷമിച്ചു, അയ്യോ ക്ഷമിച്ചു.
ഫോൺ കോളും കോളിംഗ് ബെല്ലുമല്ല, ഈ കഥകിൽ മുട്ടുന്ന ഓരോ മുട്ടും വരുണിൻ്റെതായിട്ട് തോന്നുക.
ആ പ്രഭാകർജി കഥകി മുട്ട് പറയല്ലേ, കേസ് റൂട്ട് മാറിപ്പോകും.
സോറി, എന്നാൽ ഞാൻ വേറൊരു റൂട്ട് പറയാം.
ആ അത് പറ.
ഷൂസിട്ട് നടക്കുന്ന ഓരോ ശബ്ദവും ഞങ്ങൾക്ക് വരുണിൻ്റെതായിട്ട് തോന്നുക. ഞങ്ങൾ ഇനിയും ഷൂസിന് വേണ്ടി കാത്തിരിക്കണോ?
ഓൺലൈൻ ബുക്ക് ചെയ്താണ് കാത്തിരിക്കേണ്ടി വരും, താമസമാണ്.
അതല്ല, വരുണിന് വേണ്ടി കാത്തിരിക്കണോ?
ഓ എന്റെ പ്രഭാകർജി, നിങ്ങളിപ്പോ വിമാനത്താവളത്തിലല്ലേ?
അതെ, ഒരു മണിക്കൂർ ലേറ്റാണ്.
അമേരിക്ക നിങ്ങൾക്ക് എപ്പോഴാ ഫ്ലൈറ്റ്? എന്നാ ആദ്യം ആ ഫ്ലൈറ്റിന് വേണ്ടി കാത്തിരിക്കും. ഞാൻ എന്തെങ്കിലും വിവരം കിട്ടിയാൽ അങ്ങോട്ട് വിളിച്ചു പറയാം. കട്ടി. എടോ ഇതെന്താണോ ഇത്?
ക്ഷമിക്കണം കേട്ടോ.
ഇത് വലിയ പ്രശ്നമായുള്ളൂ. ചാക്കോ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ നെടുമ്പാശ്ശേരി നിന്ന് അമേരിക്കയിൽ വരെ എത്ര സമയം എടുക്കും ഫ്ലൈറ്റിൽ?
എന്നാ സാറേ? ഫ്ലൈറ്റ് അല്ലേ 24 മണിക്കൂർ എടുക്കണം സാറേ.
ആ ഭാഗ്യം, 24 മണിക്കൂറത്തേക്ക് ആ പുല്ലന്റെ ശല്യം ഉണ്ടാകും.
ആ അതില്ല, അത് കാരണം സാറേ. പിന്നെ ഞാൻ കാര്യം പറഞ്ഞിട്ട് സാറേ, സാറേ എനിക്ക് ലീവ് വേണം സാറേ.
അത് ആ അതിനുമുമ്പ് ഒരു കാര്യം പറയട്ടെ, ഇത്രയും സമയമുണ്ടല്ലോ.
എന്നാ സാറേ? ആ
അതിനുമുമ്പ് ഞാൻ എൻ്റെ ഈ കേസിൻ്റെ കാര്യം വൃത്തിയായിട്ടൊന്ന് പഠിക്കട്ടെ.
ആദ്യം സാർ ആ ഫിഗർ ഒന്ന് വൃത്തിയാക്കാവോ? സാർ ഈ കേസ് അന്വേഷിക്കാൻ വരുമ്പോഴത്തേക്കുണ്ടല്ലോ സീരിയസ്നെസ് പോവാ സാറേ ഫിഗർ പിടിക്കുമ്പോ. എന്തിനാ സാറേ തലേ ചൊറിഞ്ഞത്?
പേൻ്റെ ശല്യം കൊണ്ടു
പേന്റെ ശല്യമുണ്ടോ? അങ്ങനെ എൻ്റെ ഒരു ഉഗ്ര ഐഡിയ ഉണ്ട് സാറേ. ഞാനൊരു ഓയിൽ തരാം, അത് തലേ പരട്ടിയാൽ മതി ഉറങ്ങണേക്ക് മുമ്പ്.
അപ്പൊ പൊളിയും ചാക്കോ, പേലുറങ്ങുന്ന ടൈം എനിക്കറിയില്ല.
ആണോ സാറേ? അയ്യോ, പേൻ ഉറങ്ങണ കാര്യമല്ല പറഞ്ഞത്, സാർ ഉറങ്ങുന്നതിന് മുമ്പ് തലേ തേച്ചാ മതി.
ഇവിടെ താൻ എൻ്റെ പേൻ്റെ ഉറക്കം നോക്കാൻ താൻ ഈ കേസ് കേൾക്കുവാടോ?
സാറേ ഞാൻ ഒരു കാര്യം പറഞ്ഞോ സാറേ.
ആ
സാറേ എനിക്ക് ലീവ് വേണം സാറേ.
എന്തിനാണോ ലീവ്?
സാറേ എൻ്റെ ഭാര്യയുടെ ഡെലിവറിക്ക് വേണ്ടി എനിക്ക് ലീവ് വേണം സാറേ.
തൻ്റെ ഭാര്യയുടെ ഡെലിവറി എന്നാണോ?
സാർ ഇന്ന് ലീവ് തരുവാണെങ്കിൽ കൃത്യം 9 മാസം ആകുമ്പോഴത്തേക്കും അവളുടെ ഡെലിവറി.
അതെന്നാ കണക്കാണോ അത്?
എന്നെ കണക്കുന്നോ സാർ? ഒരു ജോർജ് കുട്ടിയുടെ പുറകെ ഒരു എല്ലും കഷ്ണവും പൊക്കി പിടിച്ചു നടക്കുമോ സാറേ? എനിക്കൊരു ലൈഫ് വേണ്ട സാറേ. അല്ല സാറേ, സാറിനാ സാറേ കല്യാണം കഴിക്കാത്തെ?
ആ ആ എടോ, കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അധിക ചിലവാടും.
ആണോ സാറേ?
എടോ, നമ്മൾ ഭാര്യയായിട്ട് തിയേറ്ററിൽ പോയി കഴിഞ്ഞാണല്ലോ പോപ്കോൺ മേടിക്കില്ലേ, അപ്പം അതിൻ്റെ പകുതി പെണ്ണുമ്പിള്ളക്ക് കൊടുക്കേണ്ടി വരും.
ആ ആ അതുകൊണ്ടാണ് സാറ് കല്യാണം കഴിക്കാത്തെ.
പിന്നെ എനിക്കൊരു പോപ്കോൺ മുഴുവൻ കഴിക്കണം. ഈ സിനിമയുടെ ഇടയ്ക്ക് ഇങ്ങനെ എറിഞ്ഞു പിടിച്ച് തിന്നുമ്പോൾ അതിലൊക്കെ സിനിമ കാണുമ്പോൾ സുഖമുണ്ട്.
ആ
പെണ്ണുമ്പിള്ളായിട്ട് പറഞ്ഞ ഇടയ്ക്ക് കൈ വരും, നമ്മുടെ കോൺസെൻട്രേഷൻ പോകും.
സാറ് ജീവിതകാലം മുഴുവൻ പോപ്കോൺ തിന്നോണ്ടിരിക്കുള്ളൂ.
എന്തിനാണ് സാറേ എന്നെ എൻ്റെ കുടുംബത്തെ ഇങ്ങനെ വേട്ടയാടുന്നത്?
ചാക്കോ, ഡിറ്റോ വോയിസാ കേട്ടോ.
ആ. ഫിഗറോ സാറേ?
ഫിഗർ നേരത്തെ നമ്മൾ പാസ്സാക്കി വിട്ടല്ലോ.
അതെ അതെ.